ആറളം ആദിവാസി പുനരധിവാസ മേഖലകൾ ഉൾപ്പെടെ കാട്ടാനകൾ അക്രമം നടത്തുന്ന സാഹചര്യത്തിലാണ് ആറളം വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തിയിൽ ആന പ്രതിരോധ മതിൽ കോടികൾ മുടക്കി നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ പതിനെട്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ ആനമതിൽ മൂന്നിൽ ഒരു ഭാഗം പോലും പൂർത്തീകരിക്കാൻ കഴിഞ്ഞതുമില്ല. ഇതിനിടയിൽ പല ഭാഗത്തും മതിലിന്റെ അടിത്തറ ഇളകി മാറി എന്നത് നിർമ്മാണത്തിലെ അപാകതയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. പുനരധിവാസ മേഖലയിലെ ബ്ലോക്ക് പതിമൂന്ന് അൻപത്തിയഞ്ച് പ്രദേശത്ത് മതിലിന്റെ അടിഭാഗം കനത്ത മഴയിൽ ഇളകി മാറിയിട്ടുണ്ട്. ഒൻപതാം ബ്ലോക്കിലും റോഡ് വെള്ളം കെട്ടിക്കിടന്ന് താഴ്ന്ന പ്രദേശത്ത് മതിലിന് ചെറിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആനയെ പ്രതിരോധിക്കാൻ മുമ്പ് കോടികൾ മുടക്കി മതിൽ തീർത്തെങ്കിലും ഈ മതിൽ പൊളിച്ചാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിരുന്നത്. പഴയ മതിൽ ബലമുള്ളതല്ലെന്നും കാട്ടാനയെ പ്രതിരോധിക്കാൻ ബലമുള്ള മതിൽ ആവശ്യമാണെന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് അൻപത്തിമൂന്ന് കോടി രൂപ എസ്റ്റിമേറ്റിൽ മുപ്പത്തിയൊൻപത് കോടി രൂപയ്ക്ക് കരാർ നൽകി നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. നിർമ്മാണഘട്ടത്തിൽ തന്നെ അപാകതയുണ്ട് എന്ന് പ്രദേശവാസികൾ ബന്ധപ്പെട്ടവരോട് പറഞ്ഞിരുന്നു. എന്നാൽ കരാറുകാർ ഇതൊന്നും ചെവിക്കൊള്ളാതെ നിർമ്മാണം മുൻപോട്ട് കൊണ്ടുപോയതാണ് ഇന്ന് മതിലിന് അടിത്തറയിളകാൻ കാരണമെന്നും പറയുന്നു. കരാർ പ്രകാരം യഥാസമയം പ്രവൃത്തി തീർക്കാത്തതിനാൽ കരാറുകാരെ നേരത്തെ ഒഴിവാക്കിയിരുന്നു. പിന്നീട് റീകരാർ നടപടിയുമായി മുൻപോട്ട് പോയ ഘട്ടത്തിൽ ആദ്യ കരാറുകാരൻ കോടതിയെ സമീപിച്ച് എല്ലാ നടപടികളും നിർത്തിവെക്കേണ്ടി വന്നു. അധികാരികളുടെ അന്വേഷണം ഈ ഭാഗത്തേക്ക് തിരിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Aralam.
കാട്ടാന ശല്യം തടയുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് ആറളം ആദിവാസി പുനരധിവാസ മേഖലയും വന്യജീവി സങ്കേതവുമായി പങ്കിടുന്ന സ്ഥലത്ത് ആനമതിൽ. പഴയ ആനമതിൽ ബലവത്തല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പുതിയ ബലവത്തായ മതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി അൻപത്തിമൂന്ന് കോടി രൂപ സർക്കാർ വകയിരുത്തിയത്. മുപ്പത്തിയൊമ്പത് കോടി രൂപയ്ക്ക് ടെൻഡർ നൽകുകയും ഒന്നര വർഷത്തിനുള്ളിൽ പണി പൂർത്തീകരിച്ചു നൽകുമെന്ന ഉറപ്പിന്മേൽ പണി ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഒന്നര വർഷം കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞിട്ടും മൂന്നിലൊരു ഭാഗം പോലും ഈ ആനമതിലിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കരാറുകാരനായില്ല. ഇപ്പോഴിതാ ഒടുവിൽ ഈ പൂർത്തീകരിച്ച സ്ഥലത്ത് ഇപ്പോൾ അതിൻ്റെ അടിത്തറ ഇളകി, പ്രത്യേകിച്ച് ഈ മഴ മഴവെള്ളത്തിൽ മഴ കാലത്ത് വെള്ളം കുത്തിയൊലിച്ച് വന്ന് അതിൻ്റെ അടിഭാ പിന്നെ അടിത്തറ ഇളകിയിട്ട് ഉള്ള ഒരവസ്ഥ ഇന്നിവിടെ വന്നിരിക്കുകയാണ്. ഇതുപോലെ പല സ്ഥലങ്ങളിലുമുണ്ട്. പിന്നെ പതിമൂന്നാം ബ്ലോക്കിൽ അമ്പത്തഞ്ചിൽ, അതോടൊപ്പം തന്നെ പിന്നെ റോഡ് താഴ്ന്ന് പിന്നെ ചെളി കൊണ്ട് താഴ്ന്നിട്ട് അവിടെ അപകടാവസ്ഥയിലായിട്ടുള്ളത് പിന്നെ ഒമ്പതാം ബ്ലോക്ക് വളയഞ്ചാൽ, ഇവിടെയെല്ലാം ഇത്തരം പിന്നെ ഇതുണ്ട്. പിന്നെ ബലവത്തായ ആനമതിൽ നിർമ്മിക്കും നിർമ്മിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച ഈ പദ്ധതി ഇപ്പോൾ അടിത്തറ ഇളകി മാറുന്ന അവസ്ഥയിലേക്കാണ് വന്നത്. ഈ മേഖലയിൽ നിന്നെല്ലാം കാട്ടാന ഇപ്പോൾ ഇത് കടന്നിട്ട് ഇപ്പുറത്തേക്ക് വരികയാണ്. പിന്നെ ഇത് പൂർത്തീകരിക്കാനും കഴിയാത്ത, മതിൽ പൂർത്തീകരിക്കാനും കഴിയാത്ത അവസ്ഥയിൽ ജനങ്ങളാകെ ബുദ്ധിമുട്ടുകയാണ്, ആശങ്കയിലാണ്. ഈ മതിലും ഇതുപോലെ പഴയ മതിൽ പോലെ ആകുമോ എന്നുള്ള ആശങ്കയിലാണ്. ചെറിയ സ്ഥലത്താണെങ്കിൽ പോലും ഇപ്പോഴിതിങ്ങനെ ഇത് ഇളകി മാറിയത് ജനങ്ങളിൽ ആശങ്ക ഉളവാക്കുന്നുണ്ട്. ആറളം ഫാം പതിമൂന്നാം ബ്ലോക്കിൽ നിന്നും K B Uthaman, A J Net News.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, A I integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact seven five five nine nine double two two double nine.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.